ബൊലേറോയുടെ ക്യാമ്പർ അന്വേഷിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ഒരു BOLERO CAMBER വന്നിട്ടുണ്ട്. എൺപത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രമേ ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളൂ കേട്ടോ. പവർ സ്റ്റിയറിംഗ് വരുന്ന വാഹനമാണ്. അടുത്ത രണ്ട് വർഷത്തേക്ക് പേപ്പർ കാര്യങ്ങളെല്ലാം ഫില്ലാണ്. പുതിയ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. വാഹനത്തിൻ്റെ പുറകുവശമാണെങ്കിലും നല്ല നീറ്റാണ്. യാതൊരുവിധ കംപ്ലൈൻറ്റോ തുരുമ്പോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. ക്രഷർ യൂണിറ്റുകൾ, കൺസ്ട്രക്ഷൻ വർക്കൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഉപകരിക്കാൻ പറ്റുന്നൊരു വാഹനം കൂടിയാണ്. ഒരുപാട് കർഷകർ ഇന്ന് ഉപയോഗിക്കുന്നൊരു വാഹനം കൂടിയാണ്. അഞ്ച് പേർക്ക് സുഖയാത്രയാണ്. പവർ സ്റ്റിയറിംഗ് ഉള്ള വാഹനമാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ചരക്ക് സാധനങ്ങൾ കൊണ്ടുപോകാനുള്ള ഒരു സൗകര്യം കൂടി ഈ ഒരു വാഹനത്തിലുണ്ട്. മഹേന്ദ്രയുടെ വാഹനമായതുകൊണ്ട് തന്നെ നമുക്ക് പരിക്കൻ യൂസിൽ ഉപയോഗിക്കാനും പറ്റും. സീറ്റൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ്. അതോടൊപ്പം തന്നെ ഫോർ വീൽ ഡ്രൈവ് ആണ് ഈ ഒരു വാഹനം വരുന്നത് കേട്ടോ. സെക്കൻഡ് റോ ആണെങ്കിലും അത്യാവശ്യം നല്ല വലിപ്പമുള്ള സീറ്റാണ്. അതോടൊപ്പം തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെഗ് സ്പേസ് വരുന്നുണ്ട്. ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ആസ്കിംഗ് പ്രൈസ് വരുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മോഡലിൽ വരുന്ന വണ്ടിയാണ്. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി ഓട്ടോ ഡിലക്സിൻ്റെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളിയേ.